കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുൻ അടക്കം മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ ഉടൻ ആരംഭിക്കും. ഈശ്വർ മൽപെയടക്കം നാല് ഡൈവർമാരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ. അല്പസമയത്തിനകം ജില്ലാ കളക്ടർ ഉൾപ്പെടെ എത്തും. ശേഷം തിരച്ചിൽ തുടരും. അതേസമയം മാധ്യമങ്ങളോട് സ്പോട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള നിർദ്ദേശവും എത്തിയിട്ടുണ്ട്.
ഒരു ശുഭപ്രതീക്ഷയുണ്ടോ ഒന്ന്?
കണ്ടിപ്പ നിന്നെ ഒരു ജാക്ക് കിട്ടിയിട്ടുണ്ടല്ലേ, ആ സ്ഥലത്തിൽ നോക്കുക. പിന്നെ കീഴിലെ ജഗന്നാഥ് പിന്നെ ലോകേഷ് അവരുടെ ജീവൻ നോക്കുന്നു.
നോക്കാം. ഇപ്പോ ഡീസലിന്റെ സാന്നിധ്യം കൂടി കണ്ടെത്തുന്നുണ്ടെന്ന് പറയുന്നു.
കൊഞ്ചമായിട്ട് മേലെ കാണാനുണ്ട്, ആ സ്ഥലം നോക്കൂ.
കൂടുതൽ വിവരങ്ങളുമായി ഷിരൂരിൽ നിന്നും സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, തിരച്ചിൽ പുനരാരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഹൈഡ്രോളിക് ജാക്കി ഉൾപ്പെടെ ലഭിച്ചിരുന്നു. ആ ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയാണോ ഈശ്വർ മൽപെയും കൂടെ മറ്റ് ഡൈവേഴ്സും ഇറങ്ങുന്നത്?
ആ തീർച്ചയായിട്ടും രോഹിണി, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈശ്വർ മാൽപെ തിരച്ചിലിനായി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾ ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായി പറയേണ്ടത്. കാരണം അദ്ദേഹം പറഞ്ഞിരുന്നു മൂന്ന് ജീവനുകൾ ഇപ്പോഴും അടിയിലാണ്, വെള്ളത്തിനടിയിലാണ്. അതുകൊണ്ട് പത്ത് മിനിറ്റ് ജില്ലാ കളക്ടറെ ഉൾപ്പെടെ കാത്തു നിൽക്കും. അതിന് ഇത് കാണിച്ചു. കാരണം ഭാഗത്ത് തന്നെ ഒരു ലാഗ് അതുണ്ടായിരുന്നു. അതിനുശേഷം എട്ട് മണിയോടുകൂടി എട്ടരയോടുകൂടി പരിശോധന തുടങ്ങണമെന്ന് അദ്ദേഹം ഇന്നലെയെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ പത്ത് മണിയായിട്ടും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ആരും എത്താത്ത സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹം സ്വന്തമായി ഇറങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. ഇപ്പോൾ ഒരു ബോട്ട് മാത്രമാണ് അവിടെ ഉള്ളത്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ സംഘത്തിലെ കുറച്ചു പേരുമാണ്. ആദ്യഘട്ടത്തിൽ ഈശ്വർ മാൽപെ മാത്രമാണ് തിരച്ചിലിനായി ഇറങ്ങുന്നത്. അതിനുശേഷം ടീമിലുള്ള മറ്റ് മൂന്ന് പേർ കൂടി ജോയിൻ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായി ആദ്യം തിരച്ചിൽ നടത്തുന്നത് ഇന്നലെ ഹൈഡ്രോളിക് ജാക്കി ഉൾപ്പെടെ കണ്ടെത്തിയ പ്രദേശത്താണ്. ആ സ്പോട്ടിലാണ് ആദ്യഘട്ടത്തിൽ ആ മണ്ണ് മാറ്റി, അതായത് ഈ പുഴയുടെ ആഴത്തിലേക്ക് പോയി മണ്ണ് മാറ്റിയുള്ള പരിശോധന നടത്തുക. കാരണം അവിടെ കൂടുതൽ മണ്ണുണ്ട് എന്ന് ഇന്നലെ തന്നെ അദ്ദേഹം ഈശ്വർ മാൽപെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് മാറ്റിയുള്ള ഒരു പരിശോധന തന്നെയാണ് ആദ്യഘട്ടത്തിൽ നടത്തേണ്ടത്. ഇപ്പോൾ രണ്ട് ബോട്ടുകൾ, ഒരു ബോട്ട് കൂടി മോട്ടോർ ഘടിപ്പിച്ച ഒരു ബോട്ട് കൂടി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം അവർ അതിൽ ചെന്ന് പരിശോധന നടത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുവേണ്ട പ്രാരംഭ ഘട്ടങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, തുടക്കം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ അത് വ്യക്തമായി കാണാം. അദ്ദേഹം ഓക്സിജൻ സിലിണ്ടറെല്ലാം തന്നെ ഘടിപ്പിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി സ്പോട്ട് കേന്ദ്രീകരിച്ച് പോകേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രാരംഭഘട്ട സജ്ജീകരണത്തിലാണ് അദ്ദേഹം ഉള്ളത് എന്ന് നമുക്ക് നോക്കി കാണേണ്ടി വരും. എന്തായാലും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു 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 അനീതി അത് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും. കാരണം ഇന്നലെ എട്ടരയോ ഇന്നലെ അദ്ദേഹം കൃത്യമായി പറഞ്ഞതാണ്, ഇത്രയും നല്ല ഒരു അനുകൂലമായ സാഹചര്യം അതിനി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ എട്ടരയോടുകൂടി പരിശോധന ആരംഭിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. കാലാവസ്ഥയും അനുകൂലമായി നിൽക്കുന്നുണ്ട്. പകൽ വെളിച്ചത്തിൽ ഇതിന്റെ അടിത്തട്ടിലേക്ക് കാണാൻ സാധിക്കും എന്നുള്ള കാര്യം അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞതാണ്.